എന്നെ മനസ്സിലായോ? ആറാട്ടനെ അറിയില്ലേ?
ഏതാ നീ? ഏതാ നീ?
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എവിടെയും കണ്ടിട്ടില്ല?
ഞാൻ അങ്ങനെ ഇൻസ്റ്റ അത്ര ആക്റ്റീവ് അല്ല.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഈ ആറാട്ടൻ എഞ്ചിനീയർ ആണ്, അറിയോ? ഞാൻ ഒരു എഞ്ചിനീയർ ആണ്, അറിയോ?
എനിക്കറിയത്തില്ല.
ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്.
അറിഞ്ഞിട്ടൊന്നുമില്ല.
എന്നെ മനസ്സിലായോ? ആർക്കും മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഇല്ല. ഞാനൊരു ക്ലൂ തരാം.
എന്നെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എവിടെയും കണ്ടിട്ടുണ്ടോ? എന്നെ അറിയേയില്ല.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഇങ്ങനെ ഒരാളെ എവിടെയും കണ്ടിട്ടില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
എന്നെ അറിയോ? ആരാണ്? ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മം.
അലൻ ജോസ് പെരേര ഡാൻസ് കളിക്കുന്ന ആളില്ലേ, അയാളെ കുറിച്ച് എന്താ അഭിപ്രായം?
നിങ്ങളെക്കാട്ടും മോശമായിട്ടാണ് പുള്ളിയാണ്.
ഞാനെങ്ങനെ മോശമാവുന്നത്?
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കി. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കി.
എന്നെ അറിയോ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ആറാട്ടണ്ണ, ആറാട്ടണ്ണ.
ആ, ഓക്കെ, ഫൈൻ.
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.